ആൽഫബെറ്റ്സ് കരിയർ സൊല്യൂഷനും ഒടാട്ട് ഇന്റർനാഷണലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ എഡ്യൂക്കേഷൻ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച തുടക്കമായി. മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ആൽഫബെറ്റ്സ് കരിയർ സൊല്യൂഷനും ഓടാട്ട് ഇന്റർനാഷണലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Mega Educational and Career Expo രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കരിയർ എക്സ്പോ എന്നതിലുപരിയായിട്ട് കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള കുട്ടികളുടെ കലാപരിപാടികൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആദ്യ ദിവസം മജിഷ്യൻ ഷാനുവിന്റെ മാജിക് ഷോയും രണ്ടാം ദിവസം ശിവ ദ മെന്റലിസ്റ്റിന്റെ മെന്റലിസം പ്രോഗ്രാമും അതിനുശേഷം മാന്നാർ രിതി ഗുരുക്കളുമായുള്ള കളരിപ്പയറ്റും പിന്നീട് വ- അതിനുശേഷം ഒരു തായ്മൊഴി ചെങ്ങന്നൂർ തായ്മൊഴിയുടെ നാടൻപാട്ട് പരിപാടികളും നടത്തുന്നു. ഏറ്റവും അവസാന ദിവസമായ പതിമൂന്നാം തീയതി സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരുടെ കൈയടി വാങ്ങിയ മഹേഷ് മിമിക്സ് എന്ന അതുല്യ കലാകാരന്റെ പ്രോഗ്രാം ഉൾപ്പെടെ സംഘടിപ്പിക്കുകയാണ്. ഒപ്പം നമ്മൾ ഈ കുട്ടികളുടെ കരിയർ എക്സ്പോ എന്നതിലുപരി ഇതൊരു ആഘോഷമായി മാറ്റാനാണ് നമ്മൾ കുടുംബശ്രീയുടെ ഫുഡ് കൗണ്ടർ ഉൾപ്പെടെയുള്ള വലിയ കൗണ്ടറുകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ആര്യാട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന എക്സ്പോയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു. വാർഡംഗം ശാന്തിനി എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സ്പോയിൽ വിദ്യാഭ്യാസ സെമിനാറുകളും ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും വിവിധ യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും സ്റ്റാളുകൾ, ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും ടൂർ പാക്കേജുകൾ, ടൂറിസ്റ്റ് വിസ, വിവിധ ട്രാവൽ സർവീസുകൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിക്കുന്ന magic show, mentalism, Kalaripayattu, comedy show എന്നിവയും ചെങ്ങന്നൂർ താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടക്കും. ഓടാട്ട് international director Mahin Zainuddin, alphabets director Bilal S, programme committee chairman Shinu Budhanur, Dream Escape Travel C E O Muhammad Sahil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.